Hello, hi, welcome back to my channel. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ എഴുന്നേറ്റ് വന്നിട്ടുള്ളൂ കേട്ടോ. 8:30 കഴിഞ്ഞിട്ടുണ്ട്. 8:30 കഴിഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം മൊബൈലൊക്കെ നോക്കി കുറേ കഴിഞ്ഞിട്ടാണ് കേട്ടോ കിച്ചണിലേക്ക് കയറുന്നത്. അപ്പോൾ ഞങ്ങളുടെ അവധി ദിവസങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ക്ലാസ് ഉള്ള ദിവസം 5 മണിക്ക് എഴുന്നേക്കും, അല്ലാത്ത ദിവസങ്ങളിൽ ചിലപ്പോൾ 8ഓ 8:30യോ 9 വരെയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ചായക്ക് വെക്കുകയാണ്. കൂട്ടത്തിൽ ആലിമിന് പാലും വെക്കുന്നുണ്ട് കേട്ടോ. ആലിമിന് ആ ഒരു കുഞ്ഞി കപ്പിൽ അളവിലാണ് എടുക്കാറ്. അതിൽ വെള്ളമൊന്നും ചേർക്കാറില്ല. ഓൾറെഡി ഞാൻ തിളപ്പിച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ ആലിമിൻ്റെ പാല്. അത് സെപ്പറേറ്റ് വാങ്ങിക്കുന്നതാണ്. കുട്ടികളുടെ പാൽ അങ്ങനെ സെപ്പറേറ്റ് നമ്മൾ വാങ്ങിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ചായയും പാലൊക്കെ ഒന്ന് വെക്കട്ടെ. അപ്പത്തേനും ഞാനൊന്ന് ബ്രഷ് ചെയ്തിട്ട് വരാം കേട്ടോ. കുട്ടികൾ രണ്ടുപേരും ടി വിയും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഒരാൾ മൊബൈലും ഒരാൾ ടി വിയും കാണുന്നുണ്ട്. അല്ലെങ്കിൽ രണ്ടുപേരും കൂടി ഇടിയായിരിക്കും കേട്ടോ ടി വിക്ക് വേണ്ടിയിട്ട്. ഇവിടെ എപ്പോഴും ഒച്ചയും ബഹളവും ഉണ്ടാവുന്നത് ടി വിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ആലിമ കുറച്ചു നേരം മൊബൈലൊക്കെ കണ്ട് ബോറടിച്ച് കഴിയുമ്പോൾ ടി വിക്ക് കിടന്ന് ബഹളം വെക്കും. അപ്പൊ ചിലപ്പോൾ ആഹിൽ കാണാൻ തുടങ്ങിയിട്ടേ ഉണ്ടാവുള്ളൂ. പിന്നെ രണ്ടും കൂടി ഭയങ്കര ബഹളമാണ് കേട്ടോ. ഏജിന് ഡിഫറൻസ് ഉണ്ടെങ്കിലും ഒരു കാര്യമില്ല. അപ്പൊ ബ്രഷൊക്കെ ചെയ്തു വന്നപ്പോഴത്തേനും ദാ ചായയൊക്കെ തിളക്കാനായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ കോഫി പൗഡർ എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഇന്നലെ ഷോപ്പിൽ ചെന്നപ്പോൾ കോഫി പൗഡർ കിട്ടിയില്ലായിരുന്നു. അപ്പോൾ ഏകദേശം എൻ്റെ കഴിയാനായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതേപോലെ 2 രൂപയുടെ പാക്കറ്റാണ് കേട്ടോ വാങ്ങിച്ചു വെക്കുക. അതാകുമ്പോൾ ആ ഒരു ഫുൾ പാക്കറ്റ് ഒരു ഗ്ലാസ്സിലേക്ക് ഇടാലോ. രാവിലെ കോഫി, വൈകുന്നേരം ചായ, അതാണ് കേട്ടോ എൻ്റെ ഒരു രീതി. ആലിമിന് ഞാൻ അങ്ങനെ വെള്ളമൊന്നും ചേർക്കാത്ത പാലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അതിൽ മധുരമൊന്നും ഇടാറില്ല. മധുരം ഇല്ലാണ്ട് തന്നെ കുടിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയാണ് കേട്ടോ കൊടുക്കുന്നത്. അംഗനവാടിയിൽ ഇവർക്ക് പാല് കൊടുക്കും കേട്ടോ. മുമ്പ് ഞാൻ കൊടുക്കാറുണ്ടായിരുന്നില്ല കേട്ടോ ആലിമിന്. ആദ്യമൊക്കെ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജിലൊക്കെ നമ്മൾ കൊടുക്കുമ്പോൾ അവൻ കുടിക്കാറില്ലായിരുന്നു. പിന്നെ ഞാൻ നിർബന്ധിക്കാറില്ല പാല് കുടിക്കില്ല എന്ന് വിചാരിച്ചിട്ട്. ആഹിലും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ആഹിൽ പാല് കുടിക്കില്ല, ഇപ്പോഴും കുടിക്കില്ല കേട്ടോ. പാൽ ചായ ആണെങ്കിലും ആഹിൽ കുടിക്കില്ല. ആഹിലിന് കട്ടൻ ചായ അത് വല്ലപ്പോഴും നിർബന്ധമില്ല കേട്ടോ. അങ്ങനെ കൊടുത്താൽ കുടിക്കുക അത്രേ ഉള്ളൂ. അംഗനവാടിയിൽ അങ്ങനെ മധുരമൊന്നും ഇടാണ്ടാണ് കൊടുക്കണേന്ന് പറഞ്ഞു. അപ്പം ഞാൻ അങ്ങനെ കൊടുത്തപ്പോൾ അവൻ അങ്ങനെ കുടിക്കുന്നുണ്ട്. അങ്ങനെ ഏകദേശം ഒരു മാസമൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ ആലിമിന് പാല് കൊടുക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ് കേട്ടോ, ബ്രെഡും മുട്ടയും. ഞാൻ ഇന്നലെ തന്നെ ബ്രെഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. വീട്ടിലേക്ക് പോണ വഴിക്ക് സ്നാക്സ് വാങ്ങിച്ച കൂട്ടത്തിൽ ബ്രെഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 6 മുട്ടയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. എത്ര മുട്ട എടുക്കുന്നത് നമ്മളുടെ ഇഷ്ടമാണ്. ഇവിടെ പിന്നെ മുട്ട കൊണ്ടുള്ള വിഭവങ്ങളെന്ന് വെച്ചാൽ കുട്ടികൾക്ക് അത് മതി, വേറെ ഒന്നും വേണ്ട. പിന്നെ സാറ്റർഡേയും സൺഡേയൊക്കെ എൻ്റെ പൊതുവേ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. മാക്സിമം എങ്ങനെ ജോലി ചെയ്യാതിരിക്കാം എന്നാണ് ഞാൻ ചിന്തിക്കാറ്. അത് എനിക്ക് ഞാൻ കൊടുക്കുന്നൊരു റെസ്റ്റ് പോലെയാണ് കേട്ടോ സാറ്റർഡേ സൺഡേ. അല്ലാത്തപ്പോൾ നമ്മൾ ഫുൾ വർക്കിംഗ് ആണല്ലോ. അപ്പോൾ വീട്ടിലാണെങ്കിലും നമുക്ക് ഇഷ്ടംപോലെ ജോലികളുണ്ട്, ട്യൂഷനുണ്ട്, കുട്ടികളുടെ കാര്യങ്ങൾ, അങ്ങനെ അങ്ങനെ ബിസി ആയിരിക്കും. അപ്പോൾ ഈ കുട്ടികൾക്ക് അവധി ദിവസങ്ങൾ വരുമ്പോഴാണ് നമ്മളും ഇങ്ങനെയുള്ള നമ്മളും ഫ്രീ ആയിട്ടുള്ള ടൈമൊക്കെ എടുക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇത് ഞാൻ ആദ്യം വാങ്ങിച്ച ഇരുമ്പ് ചട്ടിയാണ് കേട്ടോ. ഇതൊരുപാട് പഴക്കമുള്ള ഇരുമ്പ് ചട്ടിയാണ് കേട്ടോ. ഏകദേശം ഒരു 10 വർഷമൊക്കെ പഴക്കമുണ്ട്. അപ്പോൾ അന്ന് തുടങ്ങി യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതിൽ തന്നെ ഞാൻ റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ആ മുട്ട പൊട്ടിച്ചിട്ടേങ്ങണയിലേക്ക് വേറൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. സവാളയും തക്കാളിയും കുരുമുളകാണ് എരിവിന് ചേർത്തിരിക്കുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്, ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ചില സമയത്ത് ഈ ഒരു ടൈമിൽ ഞങ്ങൾ കഴിക്കാൻ ചിലപ്പോൾ പപ്സ് ആയിരിക്കും കേട്ടോ. ഓരോ പപ്സ് വെച്ച് കഴിക്കും, അല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും സ്നാക്ക് കഴിക്കും. അപ്പോൾ സാറ്റർഡേ സൺഡേ പൊതുവെ ഇങ്ങനെയാണ് ഞങ്ങളുടെ ദിവസങ്ങൾ. പിന്നെ ഇപ്പം ഇന്ന് ഉച്ചയ്ക്കാണെങ്കിലും കാര്യമായിട്ട് ജോലിയൊന്നും ഇല്ല കേട്ടോ. ഇന്നലെ വാങ്ങിച്ച മന്തിയുടെ ബാക്കി റൈസ് ഇരിക്കുന്നുണ്ട്, ചിക്കൻ വറുക്കാനും ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഉച്ചക്കത്തെ കാര്യം അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ വൈകുന്നേരം ആണെങ്കിൽ ദോശമാവ് ഇരിക്കുന്നുണ്ട്, വെള്ളയപ്പത്തിൻ്റെ മാവിരിക്കുന്നുണ്ട്. അപ്പം അതിലേതെങ്കിലും ഉണ്ടാക്കിയാൽ മതി. അപ്പം നമുക്കത് നമ്മളുടെ ഒരു അന്നേരത്തെ ഇഷ്ടം നോക്കിയിട്ട് ചെയ്യാം. അപ്പം ഞാനിത് ഉണ്ടാക്കുന്നത് നെയ്യിലാണ് കേട്ടോ, വെളിച്ചെണ്ണ അല്ല, നെയ്യിലാണ് ചേർക്കുന്നത്. അപ്പം ഇത് ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് ഞാനൊരു കാര്യം ആലോചിച്ചത്. ഇന്നലെ കിടക്കണതിന് മുന്നേ ആഹിൽ പറയണ്ടായിരുന്നു ഇന്ന് മുട്ടപ്പത്തിരി ഉണ്ടാക്കണമെന്ന്. ഇടയ്ക്ക് ഞാൻ സാറ്റർഡേ സൺഡേ അങ്ങനെ മുട്ടപ്പത്തിരി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോഴും ഞാൻ ഓർത്ത് അവൻ അങ്ങനെ പറഞ്ഞതാണല്ലോ എന്നും. പിന്നെ അവനും ചോദിച്ചില്ല, ഞാനും ഓർത്തില്ല. അപ്പോൾ പിന്നെ ഇത് തന്നെ അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തിനിപ്പോൾ അടുത്ത ആഴ്ച മുട്ടപ്പത്തിരി ഉണ്ടാക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് പ്രത്യേകിച്ചൊന്നുമില്ല. പാനിലേക്ക് നേരെ അങ്ങോട്ട് ഈ മുട്ടയുടെ കൂട്ടങ്ങോട്ട് ചേർത്ത് കൊടുക്കും. എന്നിട്ട് അതിലേക്ക് 2 ബ്രെഡ് വെക്കും, തിരിച്ചു മറിച്ചിട്ട് വേവിച്ചെടുക്കുക. ഇതാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, കുട്ടികൾ നല്ല ആസ്വദിച്ച് തന്നെ കഴിക്കുകയാണ്. ആസ്വദിച്ച് തന്നെ കഴിക്കുന്ന ഒരു ഇതാണ്. പിന്നെന്ന് വെച്ചാൽ ഇവർക്ക് ബ്രെഡ് ക്വാളിറ്റിയിൽ തന്നെ വേണം കേട്ടോ, കാരണം നല്ല സോഫ്റ്റ് ആണല്ലോ ക്വാളിറ്റിയിലെ ബ്രെഡ്. അപ്പോൾ അത് ഭയങ്കര ഇഷ്ടമാണ്. ആഹിലിനാണെങ്കിലും ഈ ഒരു ബ്രെഡാണ് ഇഷ്ടം. മറ്റേതാ പിന്നെ നമ്മൾ ആവി കയറ്റി എടുക്കാനൊക്കെ നിൽക്കണം. ഇത് ഓൾറെഡി സോഫ്റ്റ് ആയതാണ്, അങ്ങനെ കുഴപ്പമൊന്നുമില്ല. എനിക്കിന്നിപ്പോൾ പ്രത്യേകിച്ച് ജോലികളൊന്നുമില്ല. വാഷിങ് ഇന്നലെ തന്നെ ഞാൻ കഴിഞ്ഞായിരുന്നു. 2 ട്രിപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. വൈറ്റ്സ് സെപ്പറേറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അല്ലാണ്ടും ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നിപ്പോൾ ഞാൻ ആലോചിച്ചതിന് എനിക്ക് കാര്യമായിട്ട് ജോലിയൊന്നുമില്ല. ഇനിയിപ്പോൾ വീടൊക്കെ ഒന്ന് അടിച്ചു തുടക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. കുട്ടികളുള്ളതുകൊണ്ട് നടക്കുമെന്ന് അറിയില്ല. ആഹിലപ്പോൾ വീട്ടിലേക്ക് പോകുന്നു എന്ന് പറയണ്ടായിരുന്നു കേട്ടോ. അവൻ കഴിഞ്ഞ ആഴ്ച വീട്ടിൽ പോകാൻ പറ്റില്ലായിരുന്നു, അതുകൊണ്ട് ഇന്നലെയും പോയി ഇന്നും പോകണമെന്നൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഉണ്ടാവുമല്ലോ എന്നാലും ജോലികൾ. നമ്മൾ വീട്ടിൽ വെറുതെ ഇരുന്നാലും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ ആ സമയത്തായിരിക്കും ഏറ്റവും കൂടുതൽ ജോലികൾ നമുക്ക് വരുന്നത്. അപ്പോൾ ദാ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇനിയിപ്പോൾ ഫുഡൊക്കെ ഒന്ന് കഴിക്കട്ടെ. അപ്പോൾ ദാ ആലിമിൻ്റെ ഫുഡ് ഫിനിഷ് ആയിട്ടില്ല കേട്ടോ. ആള് ചിലപ്പോൾ ഒക്കെ നന്നായിട്ട് കഴിക്കും, ചിലപ്പോൾ ഒക്കെ ഒട്ടും കഴിക്കില്ല കേട്ടോ. അപ്പോൾ ദാ ഇത് മുളകാണെന്ന് പറഞ്ഞ് മാറ്റി വെച്ചേക്കാണേ, തക്കാളിയാണ്. അപ്പോൾ ഇവിടെ ഒരാൾ ഭയങ്കര വെയിറ്റിംഗ് ആണ് കേട്ടോ. ആഹില് ആലിമ് കഴിക്കാത്തതിൻ്റെ ബാക്കി അവനാ കഴിക്കുന്നത് കേട്ടോ. ഇതേപോലെ മുട്ടയോ അവന് ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ, പൊറോട്ടയൊക്കെ ആണെങ്കിൽ വേഗം വന്ന് കഴിക്കും കേട്ടോ, വേറെ ഒന്നും കഴിക്കാനൊന്നുമില്ല. അപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവൻ്റെ എന്തായാലും അവനത് ഫിനിഷ് ചെയ്യില്ല എന്ന് അവനറിയാം. അപ്പം ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ പിന്നെ ആലിമിന് ഞാൻ ഒന്നും കൂടി ട്രൈ ചെയ്ത് നോക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ അവൻ കഴിച്ചില്ല. പിന്നെ നേരെ അങ്ങോട്ട് ആഹിലിന് കൊടുത്തോട്ടോ. ഞാനിങ്ങനെ ഒരുപാട് നിർബന്ധിച്ചൊന്നും കഴിപ്പിക്കില്ല കേട്ടോ, കുട്ടികൾ വിശപ്പുണ്ടെങ്കിൽ കഴിച്ചോളൂല്ലോ. അപ്പൊ ബാക്കി ഞാൻ ദാ ആഹിലിന് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇന്നപ്പോ തുടക്കലൊന്നും നടന്നിട്ടില്ല കേട്ടോ, ഓടിച്ചിട്ടൊന്ന് അടിച്ചിട്ടുണ്ട്, അത്രമാത്രമേ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഇതാ മന്തി ചൂടാക്കി എടുത്തിട്ടുണ്ട്, ചിക്കനും വറുത്തിട്ടുണ്ട് കേട്ടോ. ചിക്കൻ ഫുൾ അങ്ങോട്ട് എടുത്തിട്ടോ. ഇനിയിപ്പോ നാളത്തേക്കൊന്നും വെച്ചില്ല, നാളെ ആഹിലിന് വേറെ കറി കൊടുത്തുവിടാന്ന് വിചാരിച്ചു. അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞു. പിന്നെ കുറച്ച് തുണിയൊക്കെ മടക്കി വെക്കാനുണ്ടായിരുന്നു. അങ്ങനെ അല്ലറ ചില്ലറ ജോലികളൊക്കെ ചെയ്ത് അങ്ങനെ ഇപ്പൊ ഇതാ രാത്രി ആയിട്ടുണ്ട്. അപ്പോ നമുക്ക് വെള്ളയപ്പത്തിന്റെ മാവിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ വെള്ളയപ്പം ഒന്ന് വേഗം ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ചിക്കൻ കറി ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ കറിയും ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാ ഫുഡൊക്കെ കഴിഞ്ഞു ഞങ്ങളുടെ. ഇനിയിപ്പോ എനിക്ക് ഡ്രസ്സൊക്കെ ഒന്ന് തേക്കാനുണ്ട് കേട്ടോ. കുട്ടികളുടെ യൂണിഫോം ഒന്ന് തേക്കാനുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് തേക്കട്ടെ. അപ്പോൾ ആഹിലിൻ്റെ ഉണ്ട്, ആലിമിൻ്റെ ഉണ്ട് കേട്ടോ. ഞാൻ പൊതുവേ അന്നെന്നുള്ളത് അന്ന് തന്നെയാണ് കേട്ടോ മുമ്പ് തേച്ചുകൊണ്ടിരുന്നത്. വെച്ചത് ഓടിപ്പോയെന്ന് തേച്ച് വെക്കോട്ടെ ഇവര് കുളിച്ച് വരുമ്പോഴത്തേനും. പക്ഷേ ഇടക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്ക് ഇതേപോലെ കറണ്ടൊക്കെ പോകില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ പിന്നെ തേക്കാൻ പറ്റില്ല. പിന്നെ ഒന്നാമതിൽ ഇവരുടെ പ്ലെയിൻ യൂണിഫോം ആയത് കാരണം പെട്ടെന്ന് തന്നെ ചുളിവുകളൊക്കെ അറിയുകയും ചെയ്യും കേട്ടോ. അപ്പൊ അതീ പിന്നെ ഞാനിപ്പോൾ എല്ലാം കൂടി ഒന്നിച്ച് അങ്ങോട്ട് തേച്ച് വെക്കാൻ തുടങ്ങി കേട്ടോ. അതിപ്പോൾ ഞായറാഴ്ച വൈകുന്നേരമാണ് ചെയ്യുന്നത്. രാത്രി തേക്കുന്നത് നല്ലതല്ലെന്നറിയാം, കറണ്ട് ബില്ല് കൂടും. എങ്കിലും എനിക്ക് ഈ ഒരു സമയം ഉണ്ടാ കിട്ടണത്. അപ്പൊ ഈ ഒരു സമയത്ത് ഞാൻ എല്ലാം അങ്ങോട്ട് ഒരുമിച്ച് അങ്ങോട്ട് തേച്ച് വെക്കും. അപ്പൊ അതിൻ്റെ യൂണിഫോം എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പൊ അതൊന്ന് വേഗം ഒന്ന് തേച്ചെടുക്കട്ടെ കേട്ടോ. ആഹിലിന്റെ പാൻസ് ഒക്കെ തേച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ ഇതാ ഷർട്ടാണ് കേട്ടോ. ഷർട്ടും കൂടി ഒന്ന് വേഗം ഒന്ന് തേച്ച് കഴിയട്ടെ. ഞാൻ കട്ടിയുള്ളതാണ് കേട്ടോ ആദ്യം തേക്കുന്നേ. കട്ടിയുള്ളതെന്ന് വെച്ചാൽ നമുക്ക് അത്യാവശ്യം ചൂടിൽ തേക്കാലോ. പിന്നെ നമുക്കിപ്പോ ഓഫ് ചെയ്തിട്ടാണെങ്കിലും നമുക്ക് കനം കുറഞ്ഞ ഷർട്ടുകളൊക്കെ തേക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ കറണ്ട് ബില്ലൊക്കെ ലാഭമാണ് കേട്ടോ. കുറച്ച് കട്ടിയുള്ളത് ആദ്യം തേച്ചിട്ട് നമുക്ക് സ്വിച്ച് ഓഫ് ചെയ്തിട്ട് നമുക്ക് ആ ചൂടിൽ തന്നെ ലൈറ്റ് ആയിട്ടുള്ളത് തേച്ചെടുക്കാമല്ലോ. അപ്പൊ അവന്റെ ഷർട്ടും കൂടി ഒന്ന് തേച്ചെടുക്കുന്നുണ്ട് കേട്ടോ. 3 ജോഡി തേക്കുന്നുണ്ട് ആഹിലിന്റെ. ആഴ്ചയിൽ 3 ദിവസം മെയിൻ യൂണിഫോം തന്നെയാണ്. പിന്നെ വെനസ്ഡേയിൽ വൈറ്റ്, അതേപോലെ തന്നെ ഫ്രൈഡേയിൽ ഇവരുടെ ഹൗസ് യൂണിഫോം അങ്ങനെയാണ് കേട്ടോ. പിന്നെ പാൻറ് സെയിം ആണ് കേട്ടോ. വെനസ്ഡേയും ഫ്രൈഡേ ഇടുന്ന പാൻറ് സെയിം തന്നെയാണ്. അപ്പോൾ അത് ആഹിലിന്റെ തേച്ച് കഴിഞ്ഞപ്പോഴേക്ക് അടുത്ത ആളുടെ എടുത്തിട്ടുണ്ട് കേട്ടോ, ആലിമിന്റെ. അപ്പൊ ആലിമിന്റെ യൂണിഫോം തേക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് കുറേ കാര്യങ്ങൾ ഇങ്ങനെ മനസ്സിലേക്ക് വന്നു കേട്ടോ. കാരണം നമ്മളുടെ കുട്ടികൾ വലുതായി എന്ന് നമുക്ക് ഫീൽ ചെയ്യുന്ന ശരിക്കും പറഞ്ഞാൽ ഇവർ ഈ യൂണിഫോം ഒക്കെ ഇട്ട് സ്കൂളിലൊക്കെ പോകാൻ തുടങ്ങുമ്പോഴാണല്ലോ. അപ്പൊ എനിക്ക് ഇവന്റെ ഈ ഡ്രസ്സ് തേച്ചിട്ടിരുന്നപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലേക്ക് വന്നാണ് കേട്ടോ. കാരണം ഇപ്പോൾ അവൻ ചെറിയ ക്ലാസ്സിലാണ്, അവനിപ്പോൾ അംഗനവാടിയിലാണ് പഠിക്കണമെങ്കിൽ പോലും കുഞ്ഞ് വലുതായി എന്നൊരു ഫീൽ നമ്മുടെ മനസ്സിലേക്ക് വരികയാണ് കേട്ടോ. അപ്പൊ ആഹിലും ഇങ്ങനെ തന്നെയായിരുന്നു. എല്ലാ അമ്മമാർക്കും അച്ഛന്മാർക്കും അങ്ങനെ തന്നെയാണല്ലോ. കുട്ടികള് യൂണിഫോം ഒക്കെ ഇട്ട് കഴിയുമ്പോൾ നമുക്ക് കുട്ടികളൊക്കെ പെട്ടെന്ന് വലുതായൊരു ഫീലാണ്. അപ്പൊ അതൊക്കെ ഓർത്ത് ഞാൻ അങ്ങനെ തേക്കാണ് കേട്ടോ. അപ്പൊ അങ്ങനെ ഇക്കാക്കാടെയും അനിയന്റെ ഒക്കെ ഡ്രസ്സ് തേച്ചിട്ടുണ്ട്. ഇപ്പൊ ആഹിലിന്റെ ഡ്രസ്സ് ഞാൻ ദാ അവന്റെ റൂമിൽ കൊണ്ടുപോയിട്ട് ആ കബേർഡിലേക്ക് ഒന്ന് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നാളെ ഇടാനുള്ളതാ ഈ സ്റ്റാൻഡിൽ തന്നെ ഇട്ടിട്ടുണ്ട്. ബാക്കി രണ്ടെണ്ണം എടുത്തിട്ട് കബേർഡിന്റെ ഉള്ളിലാണ് കേട്ടോ വെക്കുന്നത്. ഇപ്പോൾ ഇതിടുന്നത് ട്യൂസ്ഡേയും തേഴ്സ്ഡേ ആണ്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ താഴത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ആഹിലപ്പോഴത്തേനും പാത്രങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അവിടെ കുറച്ച് പാത്രങ്ങളൂടി കാണാൻ പറ്റും. അത് അവനറിയാത്ത പാത്രങ്ങളൊന്നും പറഞ്ഞ് മാറ്റി വെക്കുന്നതാണ്. കുറേയൊക്കെ അവനറിയായിരിക്കും, എന്നാലും അവൻ ഇട്ടിട്ട് വന്നാലും കുഴപ്പമില്ല, മുക്കാ ഭാഗത്തോളമൊക്കെ എടുത്ത് വെക്കും. പിന്നെ ഇനിയിപ്പോൾ എനിക്ക് ഇവിടേക്കൊന്ന് ക്ലീൻ ചെയ്യാനായിട്ടുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ് എന്റെ ഇന്നത്തെ ജോലി കഴിഞ്ഞിട്ടുണ്ട്. ഇത്ര ഉള്ളത് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.